എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു അതുപോലെ ശബരി കെയറൈസ് അധികരിപ്പിച്ചിട്ടുണ്ട് സപ്ലൈ കോയിൽ നിന്നും ഇനി അധിക അരി ലഭിക്കും പച്ചേരി ഉൾപ്പെടെ പത്ത് കിലോ അരിയാണ് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുക ഇത് ഉൾപ്പെടെയുള്ള റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിൽ കറക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഒരേപോലെ ആശ്വാസം ലഭിക്കുന്നതാണ് സപ്ലൈ കോ വിഹിതങ്ങൾ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ അഞ്ച് കിലോ അരിയും പതിമൂന്നിനം മറ്റ് ഭക്ഷ്യ വിഹിതങ്ങളുമായിരുന്നു ലഭിച്ചിരുന്നത് ഇതിലൂടെ ലഭിക്കുന്ന അരി വിഹിതത്തിലാണ് ഇപ്പോൾ ഒരു വർധന വരുത്തിയിട്ടുള്ളത് ജയാരി കുറുവാരി മട്ടേരി ഇവ മൂന്നിൽ ഏതെങ്കിലും അഞ്ചു കിലോ ആയിരുന്നു നേരത്തെ വാങ്ങാ വാങ്ങാമായിരുന്നത് അതിപ്പോൾ എട്ട് കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട് മുപ്പത്തി മൂന്ന് രൂപ നിരക്കിലാണ് ഈ ഒരു അരി ലഭിക്കുക ഇതുകൂടാതെ ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ രണ്ട് കിലോ പച്ചരിയും ലഭിക്കുന്നതാണ് രണ്ടു കൂടി ചേർത്ത് പത്ത് കിലോ അരി വാങ്ങാവുന്നതാണ് രണ്ട് സമയങ്ങളിലായിട്ടും സപ്ലൈകോയിൽ നിന്നും അരി വാങ്ങാവുന്നതാണ് നേരത്തെ ഒരു തവണ മാത്രമായിരുന്നു വാങ്ങാൻ കഴിഞ്ഞിരുന്നത് അപ്പോ സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന അരി വിഹിതം കൂട്ടിയിട്ടുണ്ട് ഇതുകൂടാതെ കൂടാതെ സപ്ലൈകോയിൽ നിന്നും മറ്റ് സാധനങ്ങളായിട്ടുള്ള തൂരപ്പരിപ്പ് കടല ചെറുപയറ് മുളക് മല്ലി പഞ്ചസാര വെളിച്ചെണ്ണ ഇവയെല്ലാം ലഭിക്കുന്നതാണ് അപ്പൊ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് കൊണ്ട് തന്നെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട് ചെറിയ വർധനവ് സപ്ലൈകോയിലും സപ്ലൈ കോയിലും ലിറ്റർ ആണ് സബ്സിഡിയോട് കൂടിയിട്ട് ലഭിക്കുക സബ്സിഡി ഇല്ലാതെ അര ലിറ്റർ കൂടി വാങ്ങാവുന്നതാണ് പഞ്ചസാരക്ക് ഉണ്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഏപ്രിൽ പ്രഖ്യാപിച്ച വിലയാണ് അതിൽ പിന്നെ മാറ്റമൊന്നും വന്നിട്ടില്ല പൊതുവിപണിയിൽ നിന്നും വലിയ വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാവുന്നതാണ് നിങ്ങളുടെ അടുത്തുള്ള സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലൂടെ അല്ലെങ്കിൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ പീപ്പിൾ ബസാറുകൾ ഇവയിൽ നിന്നെല്ലാം ഈ ഒരു സാധനങ്ങൾ കൈപ്പറ്റാവുന്നതാണ് സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ച് സാധനങ്ങൾ വാങ്ങുക മുമ്പത്തെ അപേക്ഷിച്ച് സ്റ്റോക്കുകൾ കുറച്ച് അധികം വരാൻ സാധ്യതയുണ്ട് നൂറ് കോടി രൂപ സപ്ലൈകോക്ക് ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട് അപ്പോൾ ഇതാണ് ജൂലൈ മാസം മുതൽ വന്നിട്ടുള്ള സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം റേഷൻ കാർഡ് ഉള്ളവർക്ക് ആശ്വാസമാകുന്ന അറിയിപ്പുകൾ അതോടൊപ്പം തന്നെ നമ്മുടെ ജൂലൈ മാസത്തെ റേഷൻ വിതരണം വെള്ളിയാഴ്ച ജൂലൈ നാല് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ് ഓരോ റേഷൻ കാർഡും ലഭിക്കുന്ന വീതങ്ങളൊക്കെ പറഞ്ഞിരുന്നു എങ്കിലും ഒന്നും കൂടി പറയാം മഞ്ഞ റേഷൻ കാർഡ് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും അരിയും ഗോതമ്പും സൗജന്യമാണ് ആട്ടക്ക് ഏഴ് രൂപ നൽകണം ഇരുപത്തിയേഴ് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കുന്നതാണ് മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് വരെ മൂന്ന് പാക്കറ്റ് ആട്ട നൽകും അരിയും ഗോതമും സൗജന്യമാണ് ആട്ടക്ക് ഒൻപത് രൂപ വീതം നൽകണം നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും അധികമായിട്ട് മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വെള്ള റേഷൻ കാർഡിന് ലഭിക്കുക ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയും ഇതേ വിലയിൽ ലഭിക്കുന്നതാണ് മണ്ണെണ്ണയുടെ വിതരണം ജൂൺ മുപ്പതിന് അവസാനിക്കേണ്ടതാണ് പക്ഷേ റേഷൻ കാർഡിലേക്ക് സ്റ്റോക്ക് എത്താത്തതുകൊണ്ട് തന്നെ ആ ഡേറ്റ് നീട്ടാനുള്ള സാധ്യതയുണ്ട് മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്ററുമാണ് അറുപത്തി ഒന്ന് രൂപ നിരക്കിൽ ലഭിക്കുക എന്നാൽ പ്രധീകരിക്കാത്ത വീടാണെങ്കിൽ എല്ലാ റേഷൻ കാർഡിനും നാല് ലിറ്റർ ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ് അപ്പം ഇതാണ് റേഷൻ കാർഡിലൂടെ ലഭിക്കുന്ന വിധങ്ങൾ സപ്ലൈ കോയിലൂടെയും ലഭിക്കുന്ന റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ടുള്ളത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യം മനസ്സിലാണെന്ന് കരുത് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക മറ്റൊരു വീഡിയോ